ഇന്ത്യൻ ഫുട്ബോളിനെ നടുക്കുന്ന വാർത്തകളാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്നും വരുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വിപണി മൂല്യത്തിൽ ഉണ്ടായത് നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ ഭീമമായ തകർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നാനൂറ്റി എഴുപത് കോടിയായിരുന്ന ലീഗിന്റെ വാല്യൂ ഇപ്പോൾ വെറും മുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് നാല് കോടിയാണ്. I S എല്ലിലെ സൂപ്പർ താരങ്ങൾക്കും ഈ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ലീഗിലെ ഏറ്റവും മൂല്യമുള്ള താരമായി ജെയ്മി മക്ലാരൻ തുടരുമ്പോഴും അദ്ദേഹത്തിന്റെ വാല്യുവിൽ ഒന്നേ പോയിന്റ് രണ്ട് കോടിയുടെ ഇടിവുണ്ടായിട്ടുണ്ട്. ജേസൺ ഹമിങ്സ്, ഹ്യൂഗോ ബൂമസ്, അഡ്രിയാൻ ലൂണ തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ മൂല്യത്തിലും ഗണ്യമായ ഇടിവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യൻ താരങ്ങളുടെ കാര്യമെടുത്താൽ പുതുതായി പൗരത്വം ലഭിച്ച റയാൻ വില്യംസ് ആണ് ഏറ്റവും വിലപിടിപ്പുള്ള താരം. രണ്ടേ പോയിന്റ് നാല് കോടിയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. ചാങ്തെ, അപ്പുയ, അൻവർ അലി തുടങ്ങിയ താരങ്ങൾ രണ്ടേ പോയിന്റ് രണ്ട് കോടിയുമായി തൊട്ടു പിന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് കോടിക്ക് മുകളിൽ മൂല്യമുണ്ടായിരുന്ന താരങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ടായിരുന്നുവെങ്കിൽ പുതിയ കണക്ക് പ്രകാരം അവരുടെ എണ്ണം പതിനാലായി ചുരുങ്ങിയിട്ടുണ്ട്. ഈ മൂല്യച്യുതിക്ക് എന്താണ് കാരണം? പ്രധാനമായും ലീഗ് തുടങ്ങുന്നതിലെ അനിശ്ചിതത്വവും മത്സരങ്ങളുടെ അഭാവവുമാണ്. കൃത്യമായ ഷെഡ്യൂൾ ഇല്ലാത്തതും താരങ്ങൾക്ക് മതിയായ പ്ലേയിങ് ടൈം ലഭിക്കാത്തതും ട്രാൻസ്ഫർ വിപണിയിൽ അവർക്ക് വലിയ തിരിച്ചടിയായി. കാര്യങ്ങൾ ഇങ്ങനെ തുടർന്നാൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്ഥിതി ഇതിലും ഭീകരമാകും.